പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. തീർച്ചയായിട്ടും ഇന്ത്യൻ ജുഡീഷ്യറിയെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ന്യായമായിട്ടും ആ കുട്ടിക്ക് അനുകൂലമായിട്ടുള്ള, അതായത് ആ കുട്ടിയെ ഈ ഇതുപോലെ ബുദ്ധിമുട്ടിച്ച ആളുകൾക്കെതിരെ തീർച്ചയായിട്ടും വിധി വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ സമയത്ത് ഒരുപാട് സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായ സമയമാണ്. അതായത് പലരും ആ സമയത്ത് മൊഴി മാറ്റി പറയുന്ന രീതിയിലേക്ക് വരുന്നു. പക്ഷെ അന്നും കൃത്യമായിട്ടുള്ളൊരു നിലപാടിൽ ഉറച്ചു നിന്ന ആളും കൂടിയാണ് പി ടി.
സത്യമാണ്. അന്ന് അന്നത്തെ ദിവസം തൊട്ട് ഓർക്കുകയാണെങ്കിൽ പി ടി അന്ന് അസ്വസ്ഥനായിരുന്നത് സ്വന്തം മകൾക്കൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം വിഷമം ഉണ്ടാവുമോ, ഒരു പിതാവിൻ്റെ വേദനയോടെ പി ടി അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല എന്നുള്ളത് കൃത്യം ഓർക്കുകയാണ്. മാത്രമല്ല, ആ കുട്ടിക്ക് പ്രചോദനം കൊടുത്ത് നിർബന്ധമായിട്ടും നാളെ നാളെകളിൽ ഒരാൾക്കും ഇതുപോലെയുള്ളൊരു അനുഭവം ഉണ്ടാവാൻ പാടില്ല. ഈ ഫീൽഡിൽ ഇതിൽപോലെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നതായിട്ട് ഞാൻ അറി കേട്ടറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു മുന്നിൽ വന്ന് ഇതിനെതിരെ പോരാടാൻ ഒരാൾ വന്നിട്ടില്ല. അതുകൊണ്ട് മോളങ്ങനെ ചെയ്യരുത്, ഇതിനെതിരെ സത്യം എന്തായാലും ജയിക്കും എന്നുള്ളൊരു ധൈര്യം കൊടുത്ത് പി ടിയുടെ ഫോണിൽ നിന്ന് തന്നെയാണ് ഐ ജിയെ വിളിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ സംസാരിക്കുകയും ഈ കേസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആ കുട്ടി പറയുകയും ചെയ്തത്. പങ്കിടുമ്പോഴൊക്കെ ഉറപ്പായിട്ട് സത്യം പുറത്തു വരും എന്നുള്ള പി ടിയുടെ വിശ്വാസം തന്നെയാണ്. അതിനുശേഷം മൊഴി കൊടുക്കുമ്പോഴാണെങ്കിൽ പി ടി മൂന്ന് വട്ടം മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇവിടെ പോയി മൊഴി കൊടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലയെന്ന് ഞാൻ പറയുകയില്ല. ഒരുപക്ഷെ പി ടിയോടുള്ള സ്നേഹം കൊണ്ട് പി ടി ഒരപകടത്തിൽ പെടണ്ട എന്നോ, അല്ലെങ്കിൽ പി ടി സൈഡ് ലൈൻ ചെയ്യപ്പെടരുതെന്നോ, അല്ലെങ്കിൽ പി ടിക്കെതിരെ ഒരു നീക്കം എന്തെങ്കിലും ഉണ്ടാവണ്ട എന്നെല്ലാം വിചാരിച്ചിട്ടാവും പലരും മൊഴി കൊടുക്കരുത് എന്ന് വരെ പറഞ്ഞവരുണ്ട്. പക്ഷേ പി ടി അന്ന് പറഞ്ഞ ഒരു ഉത്തരം ഞാൻ കൃത്യമായിട്ട് ഓർക്കുകയാണ്. ഞാൻ ഒട്ടും കൂട്ടി പറയാൻ തയ്യാറില്ല, പക്ഷേ കുറച്ചൊട്ടും പറയാനും ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞത് കൂട്ടി പറയാതിരിക്കുകയും കുറച്ച് പറയാതിരിക്കുകയും ആക്ച്വലായിട്ടുള്ളത് എന്ത് നടന്നാലും അത് ഞാൻ പറഞ്ഞിരിക്കും, എനിക്ക് അറിവുള്ളതെല്ലാം പറഞ്ഞിരിക്കുമെന്ന് പി ടി മൊഴി കൊടുക്കുമ്പോൾ തന്നെ അത് നിയമസഭയല്ല, ഇത് പ്രസംഗിക്കേണ്ട സ്ഥലമല്ല എന്നൊക്കെ ക്രോസ് വിസ്താരത്തിനിടയ്ക്ക് സംസാരിച്ചിരുന്നു എന്ന് പി ടിയെ സംസാരിപ്പിക്കാതിരിക്കാനുള്ള ശ്രമം നടന്നിരുന്നു എന്നുള്ളതൊക്കെ എനിക്കറിയാം.